അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് തുടർ പഠനം ശ്രവിക്കാം. Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് ദൈവവചന ചിന്തയിലേക്ക് പ്രവേശിക്കുവാൻ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. വിശേഷാൽ എൻ്റെ യൂട്യൂബ് സന്ദേശം ശ്രവിക്കുകയും നെഗറ്റീവ് ആൻഡ് പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഇടുന്ന എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനത്തെ അറിയിക്കുന്നു. കാരണം നിങ്ങളാണ് ഈ പഠനത്തിൻ്റെ അല്ലെങ്കിൽ ഈ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികൾ. നിങ്ങൾ കേൾക്കുന്നില്ല എങ്കിൽ എൻ്റെ ഈ ക്ലാസ് കൊണ്ട് യാതൊരുവിധമായ അർത്ഥവുമില്ല. അത് നെഗറ്റീവാകട്ടെ പോസിറ്റീവാകട്ടെ നിങ്ങൾ കാണിക്കുന്ന ആ നല്ല മനസ്സുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് മുദ്രകളെക്കുറിച്ചാണ്. അതിൽ 4 മുദ്രകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. വെള്ളക്കുതിര, ചുവപ്പ് കുതിര, കറുത്ത കുതിര, മഞ്ഞക്കുതിര. ഇങ്ങനെ 4 മുദ്രകൾ. ആ മുദ്രകൾ പൊട്ടിക്കുമ്പോൾ വെളിപ്പെടുന്ന 4 വ്യത്യസ്തമായ കുതിരകൾ. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ വിചിന്തനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അഞ്ചാമത്തെ മുദ്രയെക്കുറിച്ചാണ്. ഈ അഞ്ചാം മുദ്ര എന്ന് പറയുന്നത് രക്തസാക്ഷികൾ ആണ്. രക്തസാക്ഷികൾ ആകുന്ന ഒരു സമയമാണ്. 6-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഈ രക്തസാക്ഷികൾ എന്ന് പറയുന്നിടത്ത് നമ്മൾ അല്പം നിന്ന് വിചിന്തനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. എങ്കിലും നമുക്ക് ഒരുപാട് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് പോകുവാനായിട്ടുള്ള സമയം നമ്മുടെ മുൻപിൽ അനുവദനീയമല്ല. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ ഒന്ന് വായിക്കുന്നു. അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൻ കീഴിൽ കണ്ടു.
അപ്പോൾ എന്നിട്ട് 10-ാമത്തെ വാക്യം, വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കും എന്നും അവർ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ അവരിൽ ഓരോരുത്തരും വെള്ള നിലയങ്കി കൊടുത്തു. അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്നു തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി. ഇവിടെ രക്തസാക്ഷികൾ എന്ന് പറയുന്ന ഒരു പദം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, രക്തസാക്ഷിത്വ മരണം പഴയ നിയമ കാലഘട്ടത്തിൽ ആദ്യം കൈവരിച്ചത് ഹാബേലാണ്. തൻ്റെ സ്വന്തം സഹോദരനായ കയ്യീൻ ഹാബേലിനെ കൊല്ലുന്നു. ഏതിൻ്റെ പേരിലാണ്? അവർ നടത്തിയ യാഗത്തിൻ്റെ പേരിലാണ് ഹാബേലിനെ കൊല്ലുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാധനാ സംബന്ധമായിട്ടുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ, ഒന്നും കൂടെ പറഞ്ഞാൽ ദൈവത്തോടുള്ള ആ അഭേദ്യമായ ബന്ധത്തോടുള്ള ആ വിഷയത്തിൽ ആദ്യം രക്തസാക്ഷിത്വം വഹിക്കുന്നത് ഹാബേലാണ്. അതിനുശേഷം ഏറ്റവും വലിയ ക്രൂരത ക്രൈസ്തവ സഭയ്ക്കെതിരെ നടന്നിട്ടുള്ളത് റോമാ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ്. ലോക സാമ്രാജ്യങ്ങൾ എന്ന് പറയുന്നത് 4 സാമ്രാജ്യങ്ങളാണ്. ബാബിലോണ്യ സാമ്രാജ്യം, മേദ്യ പേർഷ്യ സാമ്രാജ്യം, ഗ്രീക്ക് സാമ്രാജ്യം, റോമ സാമ്രാജ്യം. ഈ സാമ്രാജ്യങ്ങൾ നാലും അവരുടെ പ്രതാപ കാലഘട്ടവും ഒക്കെ നമുക്ക് ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ, അതുപോലെ തന്നെ യെഹെസ്കേൽ, യിരെമ്യാവ്, ഈ പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇതിൽ ഏറ്റവും കിരാതമായ ഭരണം, ക്രൂരമായ ഭരണം കാഴ്ചവെച്ച ഒരു സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ റോമ സാമ്രാജ്യം ഈ ഭരണം അതേ നിലയിൽ കാഴ്ചവെക്കുമ്പോഴാണ് ക്രൈസ്തവ സഭയുടെ ഉടലെടുപ്പ്. ആദിമ നൂറ്റാണ്ടിൽ ദൈവസഭയുടെ സ്ഥാപനമുണ്ടാകുകയും എന്നാൽ ക്രിസ്തു ശിഷ്യന്മാർ, ക്രിസ്തു ഭക്തന്മാർ വളരെയധികം പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു കാലഘട്ടം. പച്ച ജീവനോടെ ക്രൂര മൃഗങ്ങളുടെ മുൻപിൽ ക്രിസ്തു ഭക്തന്മാരെ, ക്രിസ്തു ശിഷ്യന്മാരെ ഇട്ടുകൊടുക്കുക. കുഴി കുഴിച്ചിട്ട് കുഴിക്കകത്ത് ഉമി വാരിയിട്ട് അതിൻ്റെ അകത്ത് ജീവനോടെ ഇറക്കി നീറ്റി നീറ്റി കൊല്ലുക, ക്രൂശിക്കുക, പന്തം കൊളുത്തുക എന്നുവേണ്ട വ്യത്യസ്തമായ പീഡനമുറകൾ അഴിച്ചുവിട്ട ഒരു കാലഘട്ടം ഉണ്ട്. എന്തിനേറെ ക്രൈസ്തവ സഭയ്ക്ക് 14 ലേഖനങ്ങൾ സമ്മാനിച്ച അതുല്യപ്രഭയായ മഹാനായ പൗലോസ് റോമാ ഗവൺമെൻറ്റിൻ്റെ ഈർച്ച വാളിൻ്റെ മുൻപിൽ തൻ്റെ ശിരസ് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ക്രിസ്തു ശിഷ്യന്മാരെ, ധാരാളം വ്യക്തികളെ രക്തസാക്ഷികളാക്കി മാറ്റിയ ചരിത്രം നമുക്കറിയാം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം നാം പഠിക്കുമ്പോൾ സ്തെഫാനോസ് എന്ന് പറയുന്ന മനുഷ്യനെ അന്നത്തെ ന്യായാധിപ സംഘം പിടിച്ച് കല്ലെറിഞ്ഞ് കൊന്ന ചരിത്രം നമ്മുടെ വേദപുസ്തകത്തിൻ്റെ അകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്രൂരമായ വിനോദങ്ങൾക്ക് വിധേയരായ ധാരാളം പ്രിയപ്പെട്ടവർ ഇന്നും നമ്മുടെ ഭാരതത്തിൽ അത് കുറവല്ല. ബീഹാർ, UP, Chhattisgarh, Orissa, Andhra Pradesh എന്നുവേണ്ട വ്യത്യസ്തമായ സ്റ്റേറ്റുകൾ, സംസ്ഥാനങ്ങൾ ഇന്നും ക്രൈസ്തവ മിഷണറിമാരെ വളരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ജയിലിലിടുകയും കൊല ചെയ്യുകയും ചെയ്യുന്നത് ഇന്നും നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നടക്കുന്ന സംഭവങ്ങളാണ്. നമുക്കറിയാം, ഒറീസയുടെ മണ്ണിൽ കുഷ്ഠരോഗികളുടെ ഇടയിൽ ആതുര സേവനം നടത്തിക്കൊണ്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും ഫിലിപ്പിനെയും തിമത്തിയെയും വളരെ ക്രൂരമായി മൃഗീയമായി കൊല ചെയ്തത് നമുക്കറിയാം. ഈ അടുത്ത ദിവസം ബീഹാറിൽ ഒരു സുവിശേഷകന്റെ മകൻ സ്വന്തം വരാന്തയിൽ കിടന്നുറങ്ങുമ്പോൾ സുവിശേഷ വിരോധികൾ അദ്ദേഹത്തെ ആക്രമിച്ച് കൊന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഒരു ഗ്രാമത്തിൽ നിന്നും സുവിശേഷം പറഞ്ഞ് തിരികെ വരുമ്പോൾ തൻ്റെ ഭാര്യയും തൻ്റെ കുഞ്ഞുങ്ങളുമായി സഭാവിശ്വാസികളുമായി ജീപ്പിൽ കടന്നു വരുമ്പോൾ ആ ജീപ്പ് പിടിച്ചു നിർത്തി ആ സുവിശേഷ മഹാനായ ആ വ്യക്തിയെ ഇവരെ നിഷ്കാസനം ചെയ്തത് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അനവധി സംഭവങ്ങൾ. ഇപ്പം രക്തസാക്ഷിത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഇന്ന് നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ പുത്തരിയല്ല, അത് ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ദൈവവചന നിമിത്തം രക്തസാക്ഷികളായി തീർന്ന ഇവർക്ക് ദൂതന്മാരുടെ പ്രത്യേകമായൊരു സംരക്ഷണം ആ കാലഘട്ടത്തിൽ ഉള്ളതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ച് പഠിക്കുമ്പോൾ അവരുടെ ദൂതന്മാരുടെ ഒരു സംരക്ഷണം ഇവർക്ക് ലഭിക്കപ്പെടുന്നു. ഇനി ആറാമത്തെ മുദ്ര എന്ന് പറയുന്നത് ഭൂകമ്പം ഉണ്ടാകുന്ന ഒരു മുദ്രയാണ്. ഏഴാമത്തെ മുദ്ര സ്വർഗത്തിൽ ഏകദേശം ഒരു അരമണിക്കൂറേക്ക് നിശബ്ദത ഉണ്ടാകുന്ന ചരിത്രം. ഇങ്ങനെ ഈ 6-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ഈ 7 മുദ്രകളിൽ പ്രധാനമായ ഈ മുദ്രകൾ അവർ നാം വായിച്ച് പഠിക്കുമ്പോൾ ആ മുദ്ര പൊട്ടിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. ആകയാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം നമുക്ക് ശ്രവിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. നിൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവിക സാന്നിധ്യം കൊണ്ട് എല്ലാവരും പൊതിയണം. പുതിയ പ്രഭാതം പുതിയ നന്മകളാൽ അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും നേർന്നുകൊണ്ട് ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. God bless you. Thank you for watching this video. Amen.